ഹായ്, Thumbi Travelingന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, സ്ഥലം ആദ്യമായിട്ട് തന്നെ പറയാം, ഖത്തറിലാണ്. ഖത്തറിൽ തക്കാളിത്തോട്ടം. അതുപോലെ തന്നെ ഇവിടെ വന്ന് കണ്ടാൽ നാട്ടിൽ നിൽക്കുന്നത് പോലെ ഒരു ഫീലിംഗ് നമുക്ക് തോന്നും. അത്ര മനോഹരമായിട്ടാണ് കുറേ ഒരുപാട് കൃഷികൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത്ര നല്ല സ്ഥലങ്ങൾ ഖത്തറിലുള്ളതായിട്ട് ഞാൻ ആദ്യമാണ് കാണുന്നത്. ഖത്തറിലെ ഉമേരിയ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാൽ ഒരുപാട് കൃഷിപ്പാടങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ നാട്ടിൻ പുറങ്ങളുടെ ഫീലിംഗ് നമുക്ക് തോന്നാവുന്ന ഒരു ചെറിയ കേരളം പോലെ അനുഭവിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ്. ഉമേരിയിൽ ഫ്രഷായിട്ടുള്ള പച്ചക്കറിയാണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റും. ഇവർ ഡെയിലി മാർക്കറ്റുകളിൽ ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പണായിട്ടല്ല ഈ കൃഷി ചെയ്യുന്നത്, കൂടാരം കെട്ടി അതിനകത്തായിരിക്കും ഈ കൃഷികൾ അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല എയറും നല്ല കാറ്റും കാലാവസ്ഥയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വലിയ ഫാനൊക്കെ അവർ ഫിറ്റ് ചെയ്ത് നല്ല ഇതായിട്ടായിരിക്കും അവർ ആ കൃഷിപ്പാടങ്ങൾ കൊണ്ടുപോകുന്നത്. അതുപോലെ നല്ല വിളവെടുക്കാനുള്ള തരത്തിൽ ഒരുപാട് തക്കാളികൾ, tomato ഒരുപാട് ഇതുപോലെ പിടിച്ച് കിടക്കുന്നത് കാണാം. ഇത് ഒരു അറയ്ക്കകമാണ്. അതുപോലെ നിരത്തി ഇതുപോലെ അറ കൂടാരം കെട്ടിയിട്ടുണ്ട്. അതിനകത്തൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് നിറയെ വാരി പിടിച്ച് കിടക്കുന്നത് കാണാം. എങ്ങനെയുണ്ട്? നല്ല ഒരു കാഴ്ചകളല്ലേ ഇവിടെ കാണാൻ തന്നെ. സൈഡിലോട്ട് നോക്കിയാൽ അറിയാം, ഇതുപോലെ കൂടാരം വളച്ചാണ് ഇതുപോലെ തക്കാളി കൃഷി ചെയ്യുന്നത്. കുട്ടക്കണക്ക് പറക്കിയെടുക്കാനുള്ള തക്കാളിയാണ് ഇവിടെ വിളഞ്ഞ് നിൽക്കുന്നത്. ഒരുപാട് പഴുത്തതും പഴുക്കാത്തതായിട്ട് നിറയെ നിൽക്കുന്ന കാണാം നമുക്ക്. ഇന്നത്തെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബർ ചെയ്യാനോ ആൾ ബെല്ലമർത്താനോ മറന്നു പോകാതെ നല്ലൊരു സപ്പോർട്ട് തരണം. ഖത്തറിലെ ഉമേരിയ എന്ന സ്ഥലത്തേക്ക് ആർക്കും വന്ന് നേരിട്ട് വാങ്ങാനും അതുപോലെ കാണാനും ആസ്വദിക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടുമ്പുറം കണക്ക് തന്നെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. എന്നാൽ പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകണ്ട. നല്ലൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് തിരിച്ചു വരാം. Okay, bye.